പ്പെടുത്തുന്നു. അന്നേരം ഈ സ്ത്രീകൾക്ക് ഏഹ്, സ്വയം പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഇത്തരം ആക്രമണങ്ങളെ നേരിടാനുള്ള ഒരു വലിയൊരു ഇത് കളരിയല്ലേ? എനിക്ക് തോന്നുന്നത് ഈ അഗസ്ത്യത്തിന്റെ ഈ ശക്തി, അതിനെക്കുറിച്ചൊന്ന് പറയാം.
ആ അതെ, ആ, ശക്തി ശരിക്കും നമ്മൾ രണ്ടായിരത്തി മൂന്നിലാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്തത്. ആ, ശക്തി എന്ന് പറഞ്ഞ ഒരു ഇനിഷ്യേറ്റീവ് നമ്മൾ കൊണ്ടുവന്നത് എങ്ങനെയാണ് കളരിപ്പയറ്റിലെ ടെക്നിക്സിലൂടെ ഒരു സ്വയം പ്രതിരോധം ഉണ്ടാക്കാൻ പറ്റുന്നത്. പ്രധാനമായിട്ട് സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇത്രയും ഇവോൾവ് ആയിട്ടുള്ളൊരു സൊസൈറ്റിയാണ്. ലോകം മുഴുവൻ നോക്കുകയാണെങ്കിൽ പല രീതിയിൽ ഇവോൾവ് ചെയ്യുന്നു. പക്ഷേ സ്റ്റിൽ ഓരോ പതിനാറ് മിനിറ്റിലും ഒരു പെൺകുട്ടിക്ക് നേരെ ഒരു റേപ്പ് അറ്റംപ്റ്റ് നടക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് നടക്കുന്നു എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരമൊരു സാഹചര്യത്തിനെ ഹാൻഡിൽ ചെയ്യാനുള്ള ഒരു എഡ്യൂക്കേഷൻ സിസ്റ്റവും ഒരു പെൺകുട്ടിക്കും കൊടുത്തിട്ടില്ല. പെൺകുട്ടിക്കായാലും ആൺകുട്ടികൾക്കായാലും നമുക്ക് വിദ്യാഭ്യാസ സമ്പ്രദായത്തിലൂടെ ഇത്തരത്തിലൊരു ത്രെട്ടണിങ് സിറ്റുവേഷൻ വന്നാൽ how to handle. ഇപ്പം നമുക്കറിയാം, ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനായിട്ട് നമുക്ക് പല രീതിയിലുള്ള ട്രെയിനിങ് ആളുകൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ പോലും ഒരു ത്രെട്ടണിങ് സിറ്റുവേഷനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം.